Hi hello welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ വീട്ടിൽ പോകുന്ന വ്ളോഗായിട്ടാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാമെന്നും കൂടെ കരുതിയേ. ഇത് ഞാൻ ശനിയാഴ്ച എടുത്ത വ്ളോഗാണ്. അപ്പോൾ അന്ന് സിയക്ക് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് ഞാനും മോളും കൂടെ അതാ രാവിലെ തന്നെ വീട്ടിലേക്ക് പോവാണ്. ഓട്ടോയിലാണ് ഞങ്ങൾ പോകുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഏട്ടൻ ഇന്ന് കുറച്ച് നേരത്തെ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങളുടെ പണികളൊന്നും കഴിയാത്തതുകൊണ്ട് ഞങ്ങൾ സാവധാനം അങ്ങനെ ഓട്ടോന് പോവാണ്. ഓട്ടോ ഇറങ്ങിയിട്ടും കുറച്ചും കൂടെ നടക്കാനുണ്ട് എൻ്റെ വീട്ടിലേക്ക്. ഒരു കയറ്റത്തിൻ്റെ സെൻറ്റർ ഭാഗത്തായതുകൊണ്ട് ചില ഓട്ടോക്കാരൊന്നും ഇങ്ങോട്ട് വരില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഓട്ടോ ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കുകയാണ് ചെയ്യാറുള്ളത്. ഞങ്ങൾ ഇന്ന് വീട്ടിലേക്ക് വരുന്നത് അമ്മയ്ക്ക് അറിയില്ല കേട്ടോ. തലേന്ന് ഞാൻ വിളിച്ചപ്പോൾ ഫോൺ ചെയ്തപ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു വരുന്നത്. അങ്ങനെ അമ്മ ഞങ്ങളെ കണ്ടപ്പോൾ ശരിക്കും സർപ്രൈസ് ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വരുമ്പോൾ അമ്മ അടുക്കളപ്പുറത്ത് ചെറിയ പണിയിലൊക്കെ ആയിരുന്നു കേട്ടോ. അതാ ചോറിന് വെള്ളം വെക്കാൻ പോവാണ്. ഇത് അച്ഛൻ ഉണ്ടാക്കിയ അടുപ്പാണ്. ഞങ്ങൾക്കും വീടിൻ്റെ അകത്ത് അടുപ്പില്ല കേട്ടോ ഇവിടെ, എൻ്റെ വീട്ടിലെ പോലെ തന്നെ. അപ്പോൾ ഇങ്ങനെ ഒരു സ്ലാബ് പോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഇതാ റെഡിമെയ്ഡ് ഇരുമ്പിൻ്റെ അടുപ്പില്ലേ, അത് വാങ്ങി വെച്ചതാണ്. വീട്ടിൻ്റെ അകത്തേക്ക് കയറുന്നതിൻ്റെ മുമ്പ് തന്നെ ഞാൻ ഇതാ അമ്മേൻ്റെ ചെടികളൊക്കെയാണ് നോക്കുന്നത്. ഒരുപാട് റോസിന് മുട്ടിട്ടിട്ടുണ്ട്. ഇവിടെ അമ്മ ഒരു വളം ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. എന്നാലും ഒരുപാട് റോസ് ഉണ്ടാവേ. അപ്പോഴത്തേക്ക് ഇതാ സിയ മാറ്റിയൊക്കെ കഴിഞ്ഞ് അമ്മ ഞങ്ങൾക്ക് ഇതാ ചായ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അമ്മ ഞങ്ങളുടെ കൂടെ കഴിച്ചിട്ടില്ലേ. അമ്മ കുറച്ച് മുമ്പെയാണ് ചായ കുടിച്ചതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചായക്ക് ഇതാ നുറുക്കുണ്ടായിരുന്നു, അതുപോലെ പ്ലം കേക്കാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം സിനിമ കണ്ടിരുന്നേ. കാന്താരയായിരുന്നു കേട്ടോ, കണ്ടതാണ്. എന്നാലും അത് വീണ്ടും വീണ്ടും കാണാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. സിയയ്ക്ക് പിന്നെ ഈ സിനിമേനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഓളിതാ അമ്മേൻ്റെ ഫോണ് കളിച്ചിരിക്കുകയാണ്. അപ്പോഴേക്ക് അമ്മ ദാ ഉച്ചക്കത്തേക്കുള്ള ചോറിൻ്റെ പണികളൊക്കെ നോക്കുന്നുണ്ട്. കറിയായിട്ട് സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അമ്മ സാമ്പാർ ഉണ്ടാക്കിയാലൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് ഞങ്ങളെപ്പോഴും പറയും വരുമ്പോൾ സാമ്പാർ ഉണ്ടാക്കിയാൽ മതിയെന്ന്. പിന്നെ ഞാനും കൂടി കൊടുത്തേ കുറച്ച് അമ്മേനെ അടുക്കളയിൽ സഹായിക്കാനായിട്ട്. എന്നാൽ വേഗം പണി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറേ നേരം സംസാരിച്ചിരിക്കാമല്ലോ. അങ്ങനെ ഞാനും അമ്മയും കൂടെ പണിയൊക്കെ കഴിഞ്ഞേരതാ മുറ്റത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു കേട്ടോ. അനിയത്തി ഇന്ന് വരുന്നില്ലേ, അനിയത്തിക്ക് ഇന്ന് ക്ലാസ് ഉണ്ട്. അവളിങ്ങനെ പഠിക്കാൻ പോകുന്നുണ്ട് മോണ്ടിസോറി. അങ്ങനെ കുറച്ച് കഴിഞ്ഞേരം പിന്നെ അതാ അച്ഛനും പണി കഴിഞ്ഞ് വന്നു കേട്ടോ. അച്ഛന് പെയിൻറ്റിങ് ആണ് ജോലി. രാവിലെ ഏഴരയ്ക്ക് പോയിട്ട് ഉച്ച രണ്ടര വരെയുള്ള പണിയില്ലേ, അതാണ്. അങ്ങനെ ഞാൻ പിന്നെ വേഗം സിയയ്ക്ക് ചോറ് കൊടുത്തു കേട്ടോ. ചോറിനിതാ സാമ്പാർ, പയറുപ്പേരി, അയല പൊരിച്ചത്, പപ്പടം, അച്ചാറ് ഇതൊക്കെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ കഴിച്ചത്, അച്ഛൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നേരെ. ഇപ്പം സമയം ഒരു മൂന്ന് മണിക്ക് ആവാറായിട്ടുണ്ട്. പിന്നെ എല്ലാവരോടും ഒരുമിച്ച് കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ടാട്ടോ ഇത്ര ലേറ്റായത്.
അങ്ങനെ ചോറ് കഴിക്കലും പാത്രം കഴുകലും അടുക്കള വൃത്തിയാക്കലും ഒക്കെ കഴിഞ്ഞേരെ പിന്നെ ഞാനും സിയും കൂടെ ദാ ടെറസിൻ്റെ മുകളിലേക്ക് വന്നതാണ്. കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങളിതാ ആറിയിട്ട തുണികളൊക്കെ എടുക്കുക കേട്ടോ. അമ്മ എന്നും മുകളിൽ കയറാറില്ലേ, അമ്മയ്ക്ക് ചെറിയ മുട്ടിന് വേദന ഉള്ളതുകൊണ്ട്. അപ്പം ഞങ്ങൾ വന്ന കൂട്ടത്തിൽ എല്ലാ തുണികളും ഒക്കെ എടുത്തിട്ടിതാ താഴോട്ടേക്ക് പോവുകയാണ്. ഉച്ച സമയമായതുകൊണ്ട് നല്ല വെയിലും ഉണ്ടായിരുന്നേ, അതുകൊണ്ട് ഷീറ്റ് നല്ല ചൂടായതുകൊണ്ട് അവിടെ നിൽക്കാനും കഴിയില്ലായിരുന്നേ. പിന്നെ ഞങ്ങൾ വൈകുന്നേരം കേട്ടോ പുറത്തേക്ക് ഇറങ്ങിയത്. അങ്ങനെ കുറേ നേരം കൊലായിലൊക്കെ ഇരുന്ന് വർത്താനം പറഞ്ഞേരെ പിന്നെതാ ഞങ്ങൾ വൈകുന്നേരത്തെ ചായക്കടി ഉണ്ടാക്കാനാണ് നോക്കുന്നത്. അമ്മ പറഞ്ഞ് പൊക്കുവട ഉണ്ടാക്കുക, ഇവിടെ കടലപ്പൊടി ഉണ്ട്, നിങ്ങൾ വരുമ്പോൾ ഉണ്ടാക്കാമെന്ന് വെച്ച് വാങ്ങി വെച്ചതാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിതാ പൊക്കുവട ഉണ്ടാക്കാനുള്ള പണികളൊക്കെ നോക്കുകയാണ്. അപ്പോൾ കടലപ്പൊടി മാത്രമല്ല കേട്ടോ എടുത്തത്, മൈദപ്പൊടിയും കൂടെ കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നേ. അപ്പം ആദ്യം കുറച്ചൊരു ഫ്ലോപ്പായി പോയെങ്കിലും പിന്നെ അതിൻ്റെ ടെക്സ്ചറൊക്കെ നന്നായി കിട്ടിയേ. മറ്റേ അടുപ്പിലിതാ ചായക്കായിട്ട് പാല് തിളപ്പിക്കാനും വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് അമ്മ വിളക്ക് വെക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പൂജാമുറി. പൂജാമുറി എന്നൊന്നും പറയാനില്ല, വാതിലിൻ്റെ സൈഡിലാണ് ഫോട്ടോന് വിളക്ക് വെക്കൽ. അങ്ങനെ ദാ അമ്മ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. വൈകുന്നേരമായപ്പോൾ അച്ഛൻ പുറത്ത് പോയിട്ടുണ്ടായിരുന്നേ. എന്തിനാണെന്ന് വെച്ചാൽ സിയയ്ക്ക് ഉച്ചയ്ക്ക് വരുമ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ലായിരുന്നേ, പലഹാരവും മുട്ടായിയൊന്നുമായിട്ട്. അപ്പോൾ അച്ഛൻ വൈകുന്നേരം പോയിട്ട് ഇതാ സിയയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ വാങ്ങിക്കൊണ്ടുവന്നാണ്. അല്ലെങ്കിൽ ഇന്ന് ഞങ്ങൾ വരുന്ന അറിയുന്നുണ്ടെങ്കിൽ തലേന്നേ വാങ്ങി വെക്കട്ടോ, ഇതിപ്പോൾ ഞങ്ങൾ വരുന്ന അറിയില്ലല്ലോ. അപ്പോൾ വരുമ്പോൾ ദാ ലേസോ നബാട്ടിയോ അതൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ്. അത് വാങ്ങിയിട്ട് വേഗം ദാ ഒരെണ്ണം ബാഗ് കൊണ്ടുവച്ച് ബാക്കി അപ്പം തന്നെ കഴിച്ചിട്ടോ അവൾ. വിളക്ക് കത്തിക്കലൊക്കെ കഴിഞ്ഞേരിയാണ് ഇതാ ഞങ്ങളും ചായ കുടിക്കാനായിട്ടിരുന്നത്. അച്ഛൻ ദാ പുറത്തുനിന്നാണ് ചായ കുടിക്കുന്നത്. അങ്ങനെ പുറത്തേക്ക് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ പോന്നേ. ഇവിടെ ഇങ്ങനെ രാത്രിയാകുമ്പം കൊലായിൽ എല്ലാവരും കൂടെ വന്നിരിക്കുന്നത് നല്ല രസമാണ്. അനിയത്തിയും കൂടെ ഉണ്ടാകുമ്പോൾ അനിയത്തിൻ്റെ മോനും ഒക്കെ ആയിട്ട് നല്ല രസമായിരിക്കും കേട്ടോ. മക്കൾസ് രണ്ടാളും കൂടെ അവിടെ നിന്ന് കളിക്കുകയും ചെയ്യും. ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞിരിക്കുകയാണ്. എൻ്റെ വീട്ടിലാകുമ്പം പിന്നെ റോഡ് സൈഡൊന്നും അല്ലാത്തതുകൊണ്ട് കൊലായിലിരുന്നാലും വലുതൊന്നായിട്ടൊന്നും കാണാനൊന്നുമില്ലേ. ഇവിടെ ആകുമ്പോൾ ഇങ്ങനെ വണ്ടികളൊക്കെ പോകുന്നതും കണ്ടിരിക്കാമല്ലോ, പിന്നെ ഓരോരുത്തർ പോകുന്നതും ഒക്കെ കാണേ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വേഗം ഡ്രസ്സൊക്കെ മാറ്റി ഏട്ടൻ വീട്ടിലേക്ക് എത്താനായി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ദാ ഏട്ടനും എത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഇവിടുന്ന് നേരെ പോകുന്നത് സിയേൻ്റെ ഡ്രൈവറില്ലേ വണ്ടി പോകുന്ന സ്കൂളിലേക്ക്, ആ ഡ്രൈവറെ മോളെ റിസപ്ഷനാണ് കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ നേരെ അങ്ങോട്ടേക്കാണ് പോയത്. പൂവാട്ടുപറമ്പുള്ള ഒരു ഹാളിൽ വെച്ചിട്ടായിരുന്നു റിസപ്ഷൻ. ഞങ്ങൾ വരുമ്പോഴത്തേക്ക് ഒരുവിധ ആളൊക്കെ ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. നിക്കാഹ് നേരത്തെ ആയിരുന്നു കേട്ടോ, ഒരു മൂന്ന് മണിയൊക്കെ ആ സമയത്ത്. അത് കഴിഞ്ഞിട്ടായിരുന്നേ റിസപ്ഷൻ ഉണ്ടായിരുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചേരെ വണ്ടിമാമനെയൊക്കെ കണ്ടിട്ട് അങ്ങനെ പറഞ്ഞൊക്കെ ശേഷം ഞങ്ങളിതാ ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.